ഷംന നമ്മോടൊപ്പം ഈ സമയം ചേരുന്നുണ്ട്. ഷംന, ഈ നിലമ്പൂരിലെ തെരച്ചിൽ അത് ഇന്നും പുരോഗമിക്കുന്നുണ്ടോ? ഇന്നും നടക്കുന്നുണ്ടോ? എന്താണ് നിലമ്പൂരിൽ നിന്നുള്ള വിവരങ്ങൾ?
എൽദോ, ഇന്നും തിരച്ചിൽ തുടരും. ഇപ്പോൾ രക്ഷാദൗത്യത്തിനായി തിരച്ചിലിനായി ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. ഇന്ന് ഏകദേശം 7 മണി, രാവിലെ 7 മണിക്ക് മുതൽ 7 മണി മുതൽ വൈകിട്ട് 8:30 9 മണി വരെയൊക്കെയാണ് ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നത്. വ്യത്യസ്ത സംഘങ്ങളായി പോലീസ്, നേവി, ഫയർഫോഴ്സ്, സന്നദ്ധ സംഘടനകൾ, നാട്ടുകാർ തുടങ്ങിയവരെല്ലാവരും ചേർന്ന് 3 ഘട്ടങ്ങളിലായാണ് ഈ തിരച്ചിൽ നടക്കുന്നത്. ഒന്ന്, ഈ ഹെലികോപ്റ്റർ വഴി പോലീസ് നിരീക്ഷിക്കും. അതിനുശേഷം പിന്നീട് നേവിയും ഫോറസ്റ്റും ചേർന്ന് ഈ പുഴയോട് ചേർന്ന വനമേഖലയിലും പുഴയോട് ചേർന്നുള്ള പ്രദേശങ്ങളിലും തിരച്ചിലുണ്ടാവും. ബാക്കി പിന്നീട് പോലീസും ഈ നാട്ടുകാരായ നീന്തൽ വിദഗ്ധരായ നാട്ടുകാർ ചേർന്ന് പുഴയിലും തെരച്ചിലുണ്ടാകും. ഇങ്ങനെയാണ് ഇപ്പോൾ തെരച്ചിൽ നടക്കുന്നത്. പ്രത്യേകിച്ച് ഈ 40 കിലോമീറ്റർ നീണ്ടു കിടക്കുന്ന ഈ ചാലിയാർ പുഴയിൽ ഏകദേശം 5 കിലോമീറ്റർ 5 കിലോമീറ്റർ ഇടവിട്ട് സംഘമിറങ്ങും, ടീമായി തിരിഞ്ഞിറങ്ങും. ഇങ്ങനെയാണ് ഇന്നലെയും ഇനിയുള്ള ദിവസങ്ങളിലും തിരച്ചിൽ നടക്കുക. ഇന്നലെ ഇവിടെ നിന്നും 8 ശരീരഭാഗങ്ങളും 5 മൃതദേഹങ്ങളും ഉൾപ്പെടെ 15ഓളം ആണ് മൃതദേഹങ്ങൾ ഇന്നലെ ലഭിച്ചത്. ഇതുവരെ ഈ ചാലിയാർ പുഴയുടെ വിവിധ മേഖലകളിൽ നിന്നായി 188-ലധികം മൃതദേഹങ്ങളാണ് ഇതുവരെ ലഭിച്ചത്. ഇതിൽ തന്നെ 143 എണ്ണം മാത്രമാണ് വയനാട്ടിലോട്ട് കയറ്റിവിട്ടത്. ബാക്കിയുള്ള മൃതദേഹങ്ങൾ ഇന്നലെ അടക്കം ലഭിച്ചവ ഇനി വയനാട്ടിലോട്ട് കയറ്റിവിടില്ലെന്നാണ് ഇന്നലെ മന്ത്രി പറഞ്ഞത്. കാരണം തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലായിട്ടുണ്ട് ഈ മൃതദേഹങ്ങളുടെ അവസ്ഥ. പലതും ജീർണിച്ച അവസ്ഥയിൽ, കൈകാലുകൾ മാത്രമായി ലഭിക്കുന്നവ, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിൽ ഇത് ബന്ധുക്കൾക്ക് തിരിച്ചറിയുക എന്നുള്ളത് സാധ്യമല്ല. പിന്നെ മാത്രവുമല്ല, ഇത് ഏറ്റുവാങ്ങാൻ ബന്ധുക്കളില്ലാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. അത് കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഇനി കിട്ടുന്ന മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്തവ ഇവിടെ തന്നെ സംസ്കരിക്കും എന്നാണ് ഉദ്യോഗസ്ഥരിപ്പോൾ അറിയിച്ചിരിക്കുന്നത്. 180-ലധികം മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്നലെ രാത്രി തന്നെ കഴിഞ്ഞിരുന്നു. അതില് ബാക്കിയുള്ള 8 എണ്ണത്തിന്റെയും ഇന്ന് ലഭിക്കുന്ന മൃതദേഹങ്ങളുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ, ഒപ്പം തന്നെ DNA test ഉൾപ്പെടെയുള്ളവ ഇന്ന് നടക്കും. അതിനുശേഷം തിരിച്ചറിയാൻ, ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നതും അതേസമയം ബന്ധുക്കൾ ഏറ്റുവാങ്ങാൻ ബന്ധുക്കളില്ലാത്തതുമായ സാഹചര്യത്തിൽ അവരുടെ അതായത് തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട് അവരുടെ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും അനുസരിച്ചായിരിക്കും ഇവിടെ സംസ്കരിക്കുക. അതല്ലെങ്കിൽ ഒന്നിച്ച് സംസ്കരിക്കും. അത്തരം നടപടികളാണ് സ്വീകരിക്കുക. ഒപ്പം തന്നെ വരും മണിക്കൂറുകളിൽ, വരും ദിവസങ്ങളിൽ ചാലിയാർ പുഴയുടെ എല്ലാ മേഖലയിലും എല്ലാ കടവുകളിലും തിരച്ചിൽ ഊർജിതമാക്കും. കാരണം ഈ മരങ്ങൾ കടപുഴകി വന്നത്, അതുപോലെ തന്നെ ഈ ഒരു കുത്തൊഴുക്കിൽ പല മൺകൂനകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിനിടയിലൊക്കെയാണ് കൂടുതലായി മൃതദേഹങ്ങളുള്ളത്. അപ്പോ ഇത് കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും കൂടുതലായി തിരച്ചിൽ നടക്കുക. അതിനുശേഷം ബാക്കിയുള്ള പിന്നീട് തെരച്ചിൽ നടത്തി കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തെരച്ചിൽ നടപടിയായിരിക്കും ഉണ്ടാവുക എന്നാണ് അധികൃതർ അറിയിച്ചത്. പ്രത്യേകിച്ച് ഇന്നും ഇന്നലെയുമായി കാലാവസ്ഥ വലിയ രീതിയിൽ അനുകൂലമായിട്ടുണ്ട്. മഴ ഈ മേഖലയിൽ ചാലിയാർ പുഴയുടെ തീരങ്ങളിലും അതുപോലെ നിലമ്പൂർ മേഖലയിലും മഴ കുറവുള്ളത് കൊണ്ട് തന്നെ അത് തിരച്ചിലിന് ആശ്വാസവുമാണ്. പക്ഷെ അതേസമയം തന്നെ ഈ വെയിൽ ശക്തമായാൽ ഈ മൺകൂനകൾ, അടിഞ്ഞുകൂടിയ മൺകൂനകൾ, ഇത് മണ്ണ് കട്ടിയാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ആ മണ്ണ് മാറ്റി മൃതദേഹങ്ങൾ കണ്ടെടുക്കുക എന്നുള്ളത് ശ്രമകരമായ ദൗത്യം കൂടിയാണ്. അപ്പോ എങ്കിലും ഈ മഴ കുറയുന്നത് ഈ പുഴയിലെ കുത്തൊഴുക്കിനെ കുറയ്ക്കാനും അതുപോലെ ജലനിരപ്പ് കുറയാനൊക്കെ സാഹചര്യമാവുന്നത് കൊണ്ട് തന്നെ അതൊരു അനുകൂല ഘടകമായി തന്നെയാണ് ഇപ്പോൾ തിരച്ചിലിന് ഇറങ്ങുന്നവർ വിലയിരുത്തുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിൽ ഊർജിതമായ തെരച്ചിൽ തന്നെയായിരിക്കും. ഒരു മൃതദേഹമോ അല്ലെങ്കിൽ ഒരു അവശിഷ്ടം പോലും, ഒരു ഭാഗം പോലും ഇല്ലെന്ന് ഉറപ്പുവരുത്തുന്നവരെ ഈ ചാലിയാറിന്റെ വിവിധ മേഖലകളിൽ എല്ലാ കടവുകളിലും ഊർജിതമായി പോലീസും ഫയർഫോഴ്സും നേതൃത്വം
ഷംന, ഇതിനോടകം നിലമ്പൂരിൽ നിന്ന് മാത്രം എത്ര മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്?
188 മൃതദേഹങ്ങളാണ് ഇന്നലെ രാത്രി വരെ 188 മൃതദേഹങ്ങളാണ്, ശരീരഭാഗങ്ങളടക്കം 188 മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്.
188.
ഒപ്പം തന്നെ ഇനി ഇന്നത്തെ തെരച്ചിൽ എത്ര മൃതദേഹങ്ങൾ കിട്ടിയെന്നത് നമുക്കറിയാം. ഈ മുണ്ടേരി ഫാമിനപ്പുറത്തോട്ട് വനമേഖലയാണ്. അവിടെ നിന്നും കണ്ടെടുക്കുന്ന മൃതദേഹങ്ങൾ അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അവിടെ റേഞ്ച് ഇഷ്യൂ പോലത്തെ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഇന്ന് ഈ സമയം വരെ എന്തെങ്കിലും മൃതദേഹം കിട്ടിയോ എന്ന് സംബന്ധിച്ച് കൃത്യമായ വിവരമില്ല. കാരണം അവർക്ക് കമ്മ്യൂണിക്കേഷൻ ഒരു ചെറിയ പ്രശ്നമുണ്ട്. പക്ഷെ എന്തായാലും വരും മണിക്കൂറുകളിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അറിയാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ രാത്രി വരത്തെ ഒരു കണക്കാണ് ഈ 188 എന്നുള്ളത്.
ഓക്കെ, ഇത് എത്ര കിലോമീറ്റർ ആണ് ഷംന?
അതില് 143
അതായത് ഈ ദുരന്തം നടന്ന സ്ഥലത്ത് നിന്ന് ഈ നിലമ്പൂരിലേക്ക് വരുമ്പോൾ എത്ര കിലോമീറ്ററോളം അത് ഒഴുകിയെത്തിയെന്നാണ് കരുതുന്നത്?
ഈ ചാലിയാർ പുഴ എന്ന് പറയുന്നത് 40 കിലോമീറ്റർ ആണ്. ഈ 40 കിലോമീറ്ററുകളോളം, ഈ 40 കിലോമീറ്ററും ഈ മൃതദേഹങ്ങൾ ഒഴുകി എത്തിയിട്ടുണ്ട് എൽദോ. കാരണം ഈ ചാലിയാർ പുഴയുടെ എല്ലാ മേഖലകളിൽ നിന്നും ഓരോ മൃതദേഹങ്ങൾ ഇന്നലെ കൈപ്പിനി ഭാഗത്ത് നിന്ന് ഒരു മൃതദേഹം കിട്ടി. മമ്പാട് ഭാഗത്ത് നിന്ന് കഴിഞ്ഞ 2 ദിവസമായി ഓരോ മൃതദേഹങ്ങൾ ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കൂടുതലായി മുണ്ടേരി അതുപോലെ പോത്തുകൽ ഭാഗത്തു നിന്നാണെങ്കിൽ കൂടി എല്ലാ കടവുകളിൽ നിന്നും ഈ 40 കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന ചാലിയാർ പുഴയുടെ എല്ലാ മേഖലകളിൽ നിന്നും ഓരോ മൃതദേഹങ്ങളോ മൃതദേഹ അവശിഷ്ടങ്ങളോ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്രയും ഫോഴ്സിലാണ് ആ വെള്ളം വന്ന് ഇരച്ചെത്തിയത് എന്നുള്ള ഒരു സങ്കടകരമായ വാർത്തയാണ്. പ്രത്യേകിച്ച് ഇന്നലെ മന്ത്രി സൂചിപ്പിച്ചതുപോലെ തന്നെ പല മൃതദേഹങ്ങളും ഇപ്പോൾ ഇത്രയും ദിവസമായി, 5 ദിവസമായി അത് മണ്ണിനടിയിലാണ്, ഈ വെള്ളത്തിലാണ്. അത് പലതും പുഴുവരിക്കുന്ന നിലയിൽ വരെ എത്തിയിട്ടുണ്ട് ഈ മൃതദേഹങ്ങൾ. അത് കണ്ടു നിൽക്കുക എന്നുള്ളത് വളരെ വേദനാജനകമായ ദയനീയമായ ഒരു അവസ്ഥയാണ്. പലപ്പോഴും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് മുൻപ്, ഇൻക്വസ്റ്റ് നടപടികൾക്ക് മുൻപ് ഇത് ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ അവിടെ അത് ഏറ്റുവാങ്ങുന്ന അല്ലെങ്കിൽ അത് മറ്റ് ഇൻക്വസ്റ്റ് നടപടികൾക്കടക്കം പോലീസുകാരെ സഹായിക്കുന്ന പ്രവർത്തകരുണ്ട്, രക്ഷാപ്രവർത്തകരുണ്ട്. അവരെയൊക്കെ നമ്മൾ ഈ അവസരത്തിൽ അങ്ങേയറ്റം അവരോട് ബഹുമാനം തോന്നുകയാണ്. കാരണം അത്രയും ബന്ധുക്കൾക്ക് പോലും തിരിച്ചറിയാൻ ആവാത്ത വിധത്തിലായ മൃതദേഹങ്ങളാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. ഒപ്പം തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിൽ തിരച്ചിൽ നടപടികളിൽ ഏർപ്പെടുന്ന ഓരോ മനുഷ്യരും അവരത്രയും പ്രയാസമായി അവര് നമ്മളോട് പറഞ്ഞൊരു കാര്യമാണ്, ചവിട്ടി നിൽക്കുന്ന മണ്ണിനടിയിൽ പോലും മൃതദേഹങ്ങളുണ്ടോ എന്ന് ഭയമാണ്. അത്രയും അവരെ മേലാണോ നമ്മൾ ചവിട്ടി നിൽക്കുന്നത് എന്നൊരു വിഷമം അത് ഉള്ളിലുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഈ അവസരത്തിൽ അവരെയൊക്കെ നമ്മൾ അങ്ങേയറ്റം ബഹുമാനിക്കേണ്ടതുണ്ട്. മാത്രവുമല്ല ഈ കിട്ടുന്ന ഓരോ മൃതദേഹങ്ങളും അവരതിനെ വളരെ ആദരവോടുകൂടി തന്നെയാണ് അതിനോട് പെരുമാറുന്നതും. അത് എത്രയും പെട്ടെന്ന് തന്നെ ഇക്കരെ എത്തി.
ഉറപ്പായിട്ടും മനസ്സ് മടുപ്പിക്കുന്ന, മനസ്സിനെ മരവിപ്പിക്കുന്ന കാഴ്ചകളാണ് നിലമ്പൂരിൽ നിന്ന് 40-ലേറെ കിലോമീറ്ററുകൾ മൃതദേഹങ്ങൾ ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യം. അത് ദുരന്തമുണ്ടായത് അങ്ങ് വയനാട്ടിലാണെങ്കിൽ ഇത്രമാത്രം മൃതദേഹങ്ങൾ കിലോമീറ്ററുകൾ കിലോമീറ്ററുകൾ ഒഴുകിയെത്തുകയാണ്. ഇപ്പോഴും ചാലിയാറിൽ പരിശോധനയുണ്ട്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഇനിയും ഒരു മൃതദേഹമെങ്കിലും അല്ലെങ്കിൽ ഒരു ശരീരഭാഗമോ ഉണ്ട് എങ്കിൽ അത് വീണ്ടെടുക്കണം. പൂർണ്ണമായിട്ടും ആ ദൗത്യം അത് തുടരുക തന്നെയാണ് നിലമ്പൂരിലും.